ആനന്ദ ഏവ വിജയതേ, മനസ്വസ്ഥതൈവ ആനന്ദഃ, മനോജയ ഏവ മഹാജയഃ, അഹിംസൈവ പരമോ ധർമ്മഃ. ശിവയോഗിയുടെ ജ്ഞാനക്കുമ്മി. വന്ദിച്ചു സൽഗുരുപാദത്തെയും വന്ദിച്ചു സിദ്ധസമൂഹത്തെയും വന്ദിച്ചു ചൊല്ലുന്നേനീശനെയും ജ്ഞാനം വന്നിടാൻ വേണ്ടി എൻ ജ്ഞാനപ്പെണ്ണേ. വന്ദിച്ചു സൽഗുരുപാദത്തെയും വന്ദിച്ചു സിദ്ധസമൂഹത്തെയും വന്ദിച്ചു ചൊല്ലുന്നേനീശനെയും ജ്ഞാനം വന്നിടാൻ വേണ്ടി എൻ ജ്ഞാനപ്പെണ്ണേ. ഏതൊന്നിൽ നിന്നെല്ലാം ഉണ്ടായി, ഏതൊന്നിലെല്ലാം വസിച്ചിടുന്നു, ഏതൊന്നിലെല്ലാം ലയിക്കും ആ ബ്രഹ്മത്തെ ചേതസ്സിൽ ചിന്തിക്കൂ ജ്ഞാനപ്പെണ്ണേ. ഏതൊന്നിൽ നിന്നെല്ലാം ഉണ്ടായി, ഏതൊന്നിലെല്ലാം വസിച്ചിടുന്നു, ഏതൊന്നിലെല്ലാം ലയിക്കും ആ ബ്രഹ്മത്തെ ചേതസ്സിൽ ചിന്തിക്കൂ ജ്ഞാനപ്പെണ്ണേ. ആനന്ദം ആ ബ്രഹ്മം ചിന്തിക്കുമ്പോൾ ആനന്ദ കുട്ടികൾ നമ്മളെല്ലാം ഞാനെന്നും നീയെന്നും ഭേദത്തെ വിട്ടതു ധ്യാനിക്കിലാനന്ദം ജ്ഞാനപ്പെണ്ണേ. ആനന്ദം ആ ബ്രഹ്മം ചിന്തിക്കുമ്പോൾ ആനന്ദ കുട്ടികൾ നമ്മളെല്ലാം ഞാനെന്നും നീയെന്നും ഭേദത്തെ വിട്ടതു ധ്യാനിക്കിലാനന്ദം ജ്ഞാനപ്പെണ്ണേ. സിദ്ധാനുഭൂതിയിൽ ചൊന്നേൻ ഞാൻ സിദ്ധമതത്തിന്റെ സിദ്ധാന്തം ശ്രദ്ധയോടായതു പാർത്തുകൊണ്ടിടുകിൽ സിദ്ധിക്കുമാനന്ദം ജ്ഞാനപ്പെണ്ണേ. സിദ്ധാനുഭൂതിയിൽ ചൊന്നേൻ ഞാൻ സിദ്ധമതത്തിന്റെ സിദ്ധാന്തം ശ്രദ്ധയോടായതു പാർത്തുകൊണ്ടിടുകിൽ സിദ്ധിക്കുമാനന്ദം ജ്ഞാനപ്പെണ്ണേ. നിൻ ശിവയോഗം തന്നിലും ഞാൻ എന്നുടെ മോക്ഷപ്രദീപത്തിലും എന്നാൽ ഇവ മൂന്നിലേതും ഇതും മതി തന്നിടാൻ ആനന്ദം ജ്ഞാനപ്പെണ്ണേ. ചൊന്നൻ ശിവയോഗം തന്നിലും ഞാൻ എന്നുടെ മോക്ഷപ്രദീപത്തിലും എന്നാൽ ഇവ മൂന്നിലേതും ഇതും മതി തന്നിടാൻ ആനന്ദം ജ്ഞാനപ്പെണ്ണേ. കർമ്മകാണ്ഡത്തിലലഞ്ഞീടിൽ ജന്മന ദുഃഖം നശിക്കയില്ല, ചിന്മുദ്രാഭ്യാസത്തിൽ ആനന്ദമായുള്ള ബ്രഹ്മത്തിൽ ചേരടി ജ്ഞാനപ്പെണ്ണേ. കർമ്മകാണ്ഡത്തിലലഞ്ഞീടിൽ.